യെസ്, ഹലോ ഗൈസ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് devd tale talks. ഇന്നൊരു ഗംഭീര എപ്പിസോഡാണ്, ഒരു valentaines day special എപ്പിസോഡ്. ഭയങ്കര ഒരു റൊമാൻറ്റിക് മോഡിലാണ് ഈ എപ്പിസോഡ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വാലന്റൈൻ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഇന്ന് ഞാൻ കൊണ്ടുപോകാൻ പോകുന്ന ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ്. അതൊരു ഭയങ്കര ഒരു വാലന്റൈൻ സ്പെഷ്യൽ ഗിഫ്റ്റായിട്ടാണ് ഞാൻ നൽകാൻ പോകുന്നത്.
അയ്യടാ, ഞങ്ങളെ circus കാണിക്കാൻ കൊണ്ടുപോവാ.
എന്തേ?
അത് കുറേ ദിവസം നിർബന്ധിച്ചതിന് ശേഷം.
ആ അല്ല,
അല്ലാതെ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് ഒന്നും അല്ല.
ഞാൻ അങ്ങനെ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞില്ലേ, ഞാൻ valentaines day special ഗിഫ്റ്റുകളൊന്നും നൽകാറില്ല. ഞാൻ ആകെ നൽകുന്നത് എൻ്റെ രണ്ട് പിള്ളേർ ഇവിടെ ഉണ്ട്. ഞാൻ ആകെ നൽകുന്ന അല്ല, പിള്ളേർ നൽകുന്നതല്ല ഞാൻ ഉദ്ദേശിച്ചത്, രണ്ട് പിള്ളേർ ഞാൻ ഇതിൻ്റെ അകത്തുണ്ട് എന്ന് പറഞ്ഞാണ്. അപ്പോൾ നിങ്ങൾ അടുത്ത് നിന്നാൽ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു പെരുമ്പാവൂർ ഒരു circus വന്നിട്ടുണ്ട്, ജംബോ അല്ല apollo circus. അപ്പോൾ apollo circus കാണാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടി പോവാണ്. ഏഴ് മണിക്കാണ്, ഓൾറെഡി ലേറ്റായി. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഒരു രസകരമായിട്ടുള്ള ഒരു ഇൻട്രോ എടുത്തേ ഉള്ളൂ. ഞാൻ അങ്ങനെ ഒരു ഗിഫ്റ്റോ കാര്യങ്ങളോ ഒന്നും മേടിക്കാറില്ല. ഇപ്പം ബർത്ത്ഡേക്ക് പോലും ഞങ്ങളുടെ പിള്ളേർക്കൊന്നും ഗിഫ്റ്റ് അങ്ങനെ, കാരണം എനിക്കത് അത് മന ഒരു മനസ്സിൻ്റെ പ്രശ്നമാണ്. പക്ഷേ
പക്ഷെ എല്ലാവരുടെയും വിചാരം ദേവ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരാളാണെന്ന്. ഇതുവരെ എനിക്ക് ഒരു റൊമാൻറ്റിക് ഗിഫ്റ്റോ സർപ്രൈസോ തന്നിട്ടില്ല.
സമാധാനമായല്ലോ നമുക്ക് ഗിഫ്റ്റ്, നമുക്കപ്പോൾ circus കാണാം.
valentaines day special എപ്പിസോഡൊക്കെ കണ്ടപ്പോൾ ആൾക്കാർ ഒരുപാട് തെറ്റിദ്ധരിച്ചാണ്. അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട ഒരു കാര്യമില്ല, ഒരു റൊമാൻറ്റിക് അല്ലാത്ത ഒരാളാണ്.
ആണോ?
ഇച്ചിരി റൊമാൻറ്റിക്കാ, ഇച്ചിരി റൊമാൻറ്റിക്.
അപ്പൊ ഏ കണ്ടോ, എൻ്റെ മക്കള് പറയുന്നുണ്ട് എൻ്റെ
ഇച്ചിരി ഇച്ചിരി അതിനേക്കാൾ അല്ല, അവർക്കറിയോ റൊമാൻസ്?
അല്ല, ഞാൻ കണ്ടു, നമ്മൾ കാണുന്ന
കാണുന്ന റൊമാൻസ്
ആ, അത് വെറുതെ എക്സ്പ്രഷൻ മാത്രം.
റൊമാൻസ്.
ആ അല്ല ഒക്കെ ഉണ്ട്.
അതിനെക്കാട്ടിയത് ഞാൻ റൊമാൻറ്റിക്.
ആ ഓക്കെ. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ ഇനി ഇനി അധികം ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ നമുക്ക് സർക്കസിലേക്ക് പോയാലോ?
ആ.
Okay, By.
okay.
Ticket എടുക്കണ്ടേ? പിള്ളേർക്ക് എങ്ങനെയാ? മേലെ സെയിം എമൗണ്ടാ? അപ്പൊ പിന്നെ ഒന്നും പറയാനില്ലല്ലോ. അങ്ങോട്ട് പോവാം.
ഇതെപ്പോഴാ തുടങ്ങുന്നത്?
ഒരു ഐഡിയ ഇല്ല മോളെ, കുറെ നേരമായി ഞങ്ങളെല്ലാവരും നോക്കിയിരിക്കുന്നു. അത്ര കുറച്ചൊക്കെ ആൾക്കാരുണ്ട്, കുറച്ചൊക്കെ ആൾക്കാരുണ്ട്. എന്നാലും ഇതൊക്കെ ഒരു ഫീലല്ലേ അല്ലേ? ഹലോ ഗൈസ്, എക്സൈറ്റഡ് ആണോ circus കാണാൻ? ആദ്യമായിട്ടാണോ circus കാണണേ? ഏ എല്ലാവരും ആണോ? അടിപൊളി. ഇത്ര ഫസ്റ്റ് ടൈം അല്ലേ circus?
ആ, ഞാൻ ആദ്യമായിട്ടാ.
ഏ
ആ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പക്ഷേ എനിക്ക് ബോറടിക്കുന്ന തോന്നുന്നു.
ബോറടിക്കുവോ?
ആ
മരണക്കിണർ എന്ന് പറഞ്ഞാൽ ബൈക്ക് ഓടിച്ചിട്ട് അതിൻ്റെ അകത്ത് കൂടെ ബൈക്ക് ഓടിക്കും. ആ ആ കണ്ടിട്ടില്ലേ? ആ നമ്മൾ വലിയ മര മരണക്കിണറിന് പകരമുള്ള ഒരു ഗ്ലോബ് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഫുള്ള് ചുറ്റും കിടന്ന് മരണക്കിണറിനല്ലേ. ആ ബിഗ് ഡോഗ്സ്, അത് തന്നെ ബിഗ് ഡോഗ്സിലുള്ള ഹനുമാൻ കണ്ട് അത് അത് വലിയ മരണക്കിണർ. ഇതൊരു ഗ്ലോബ് പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് കൂടെ ബൈക്ക് ഓടിക്കും. പിന്നെ ഇതൊക്കെ ഊഞ്ഞാലാടും, അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ട്. കണ്ടിട്ടുണ്ടോ? വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ? അവരിത് അഴിച്ചു മാറ്റും. എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ circus? നല്ലതായിരുന്നോ?
നല്ലായിരുന്നു. അവിടെ ചാടിയൊക്കെ
ആണോ?
ഭയങ്കര.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ circus ഇപ്പോഴത്തെ ജനറേഷനേക്കാളും ഞങ്ങൾക്കൊക്കെയാണ് ഇഷ്ടം. കണ്ടില്ലേ, അവരങ്ങ് കയ്യടിയും വിസിലടിയും ബഹളങ്ങളൊക്കെ ആയിരുന്നു. ഗംഭീരമായിരുന്നു, അടിപൊളിയായിരുന്നു. ഇവരും എൻജോയ് ചെയ്തു. ഭദ്രയ്ക്കാണ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തത്, ബാക്കി എല്ലാവരും ഒരു അടിപൊളിയായിരുന്നു. പക്ഷേ ഈ ഒരു ആക്ടൊക്കെ ഗംഭീരമാണ് കേട്ടോ. ഇവർ ഒരു കൂർത്ത മുനയുള്ള ഇതിലേക്കാണ് അവർ കിടക്കുന്നത്. ഉഹ്, ഗംഭീരം. വയറ് നിറയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന കുറേ കലാകാരന്മാർ. ഇപ്പൊ ഈ വലിച്ചു കൊണ്ടുപോകുന്ന ആൾക്കാരെ കണ്ടോ? അവരൊക്കെ പണ്ട് ഗംഭീര പുലികളായിരുന്നിട്ടുണ്ട്. ഇന്നിപ്പോ അവർ കയറ് വലിച്ച് ഇവരെ പൊക്കുന്നതും ഒക്കെ അവരെ. അതിലൊരു ചേച്ചിയുണ്ട്, ആ പാൻ്റ് ഇട്ടതൊരു ചേച്ചിയാണ്. അവരുടെയൊക്കെ ലൈഫ് ആലോചിക്കുമ്പോൾ നമുക്ക് നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്ന് ചിന്തിക്കണം. ഇവിടെ ഈ circus എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പണ്ടത്തെ പോലെയൊന്നും ഇല്ല ആള്. എന്നാൽ പോലും ശനി ഞായർ ദിവസങ്ങളിൽ ആളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവരിങ്ങനെ അതിന് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് നൂറ് ആർട്ടിസ്റ്റുകൾ, കലാകാരന്മാർ, പല രീതിയിലുള്ള ആൾക്കാർ എല്ലാവരും അടങ്ങുന്ന ഒരു സംഭവമാണ് ഈ circus. കണ്ടില്ലേ, ഇവർ തന്നെയാണ് മിക്ക ആക്ടിലും വന്ന് പോകുന്നത്. ഇവരാണ് അതിലെ മെയിൻ ആൾക്കാർ. അവരൊക്കെ കഷ്ടപ്പെട്ടാണ് ജീവിക്കണത്. ഞാനൊന്ന് ആലോചിച്ചു, ഇവർക്ക് എങ്ങനെ മുതലാവണം ഒരു ദിവസം ഏകദേശം ഇവരുടെ ഭക്ഷണം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടി നോക്കി വരുമ്പോൾ എന്ത് ബുദ്ധിമുട്ടാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയുള്ള കുറേ ആക്ടുകളാണ് അവിടെ കണ്ടിരുന്നത്. ഇതൊക്കെ നമുക്കൊരു പുതുമയാണ്. എനിക്ക് തോന്നുന്നു ഈ എയ്റ്റീസ് കിഡ്സിനും ഒക്കെയാണ് ഇത് വർക്കാവുക. കുറച്ചും കൂടി നമുക്ക് ഭയങ്കര Nostalgia യാണ്. നമുക്ക് പണ്ടൊക്കെ circus കാണാൻ പോകാന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. ഇന്നിപ്പോൾ circus കണ്ടിട്ട് ഇവർക്ക് ഒരു ഒരു മണിക്കൂറിൽ കൂടുതൽ ഇരിക്കാൻ വയ്യ. അപ്പോഴേക്കും ഇവർക്ക് ബോറടിക്കുന്നുണ്ട്. കാരണം നമ്മളുടെ ഇപ്പോഴത്തെ ഈ ഷോർട്സും മറ്റതും മറിച്ചതൊക്കെ വന്ന് വന്ന് ആൾക്കാരെ കൊണ്ട് അത്രയും മടിയന്മാരാക്കിയിരിക്കുക. ഇപ്പം നമുക്ക് ഒരു മുപ്പത് അറുപത് സെക്കൻഡിനേക്കാളും താഴെ മുപ്പത് സെക്കൻഡ് അത്രയും ചെറിയ വീഡിയോകൾ കണ്ട് നമുക്ക് പെട്ടെന്ന് എൻ്റർടൈൻ ആവാനാണ് ആഗ്രഹം. അങ്ങനെ നമ്മളുടെ ക്ഷമ മുഴുവനും നശിച്ച് നശിച്ച് തുടങ്ങിയിരിക്കുന്ന അവസ്ഥ. ഇപ്പം നമ്മളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന ഇരുന്നൂറ് രൂപയാണ്. ഈ ഇരുന്നൂറ് രൂപയ്ക്ക് ഏകദേശം രണ്ട് മണിക്കൂറിൽ കൂടുതലുണ്ട്. ഇത് എല്ലാവർക്കും ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്. ഇപ്പോൾ ഇത് മെഴുകുതിരിയെല്ലാം കത്തിച്ച് ഈ പെൺകുട്ടി ഇങ്ങനെയുള്ള ആക്ടുകൾ ചെയ്യുന്നത്. അതേപോലെ ഒരുപാട് പേര് സർക്കസൊക്കെ നിന്ന് തുടങ്ങി.
അപ്പോഴും എനിക്ക് പറയാനുള്ളത്, സർക്കസിൽ കുറേ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ നന്നായിരിക്കും. വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും പുതിയ പുതുമകൾ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ പിടിച്ചു നിൽക്കാം. പല പല circus കമ്പനികളും പൂട്ടി. ഇപ്പോൾ അപ്പോളോ ഒരിക്കലും പൂട്ടരുത്, പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നില്ല. കാരണം കുറച്ചും കൂടി പോകുമ്പോൾ ഇവർക്കിത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ലൈറ്റ്, സൗണ്ട്, കറണ്ട്, ഇതിന് വേണ്ട ജനറേറ്റർ, ഡീസൽ, മറ്റത് മറിച്ചത്, അങ്ങനെ വേണ്ടിയിട്ടുള്ളൊരു വലിയ സന്നാഹം തന്നെ വേണം. ഇതൊക്കെ എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഈ കലാകാരന്മാർക്ക് ഒരു വലിയ കയ്യടി. അങ്ങനെ ഞങ്ങള് circus ഒക്കെ കണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. എങ്ങനെയുണ്ടായിരുന്നു circus?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു,
സൂപ്പറായിരുന്നു,
ഏ
സൂപ്പർ.
നല്ലതായിരുന്നു.
ആണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? കറക്റ്റായിട്ട് പറ.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആണോ? ഭദ്രയുടെ അവസ്ഥ പറയൂ.
എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ കുറച്ചേരം ബോറടിച്ചു. നാട്ടു
ആ, ടു കെ കിഡ്സിന് ബോറ്. പക്ഷെ ഞങ്ങൾ എയ്റ്റീസിനും നയൻറ്റീസിനൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
കയ്യടിയും ബഹളമായിരുന്നു. ഇപ്പൊ എൻ്റെ നെയ്ബേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. ജ്യോതിയും ലിനീഷൊക്കെ ഭയങ്കര വിസിലടിയും കയ്യടിയും. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഈ മറ്റേ മരിച്ച വീട്ടിലിരിക്കണ പോലെയൊക്കെ ഇരിക്കണുണ്ട്. പക്ഷെ ഞങ്ങൾക്കിത് ഭയ നല്ലതായിരുന്നു.
പക്ഷെ നല്ലതായിരുന്നു. പക്ഷെ സ്പീഡ് ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ബോറടി.
അതെ, ഒരു Nostalgia ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് എനിക്ക് കണ്ടൊരു ഓർമ്മയാണ് ഉള്ളത്. ഫുള്ളായിട്ടില്ലെങ്കിൽ കൂടിയും ആ ഓർമ്മയിൽ നമ്മൾ ഫുൾ ആൾക്കാരുണ്ടായിരുന്നു. ഇത്തവണ നമ്മൾ കുറച്ച് ആൾക്കാർ, നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. സോ അതിൻ്റെയൊക്കെ ഒരു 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 ബോറടി ഉണ്ടായിരുന്നു. എങ്കിൽ പോലും അവർ പാവങ്ങൾ. എടുത്തു പറയേണ്ടത് ആ ഒരുപാട് കലാകാരന്മാർ, അവരെയൊക്കെ എടുത്തു പറയണം. അതിൽ കലാകാരന്മാരല്ല എന്ന് പറഞ്ഞാൽ ഒരു കയറ് വലിക്കാൻ നിൽക്കുന്ന ഒരാളാണെങ്കിൽ പോലും അവരുടെയൊക്കെ ഒരു ജീവിത മാർഗമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇരുന്നൂറ് രൂപയാണ് ഒരാൾക്ക് ഞങ്ങളെടുത്തത്. ഇരുന്നൂറ്റമ്പത് മുന്നൂറും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ത്രീ ഹൺഡ്രഡ് റുപ്പീസ് അങ്ങനെ രണ്ട് മൂന്ന് റേറ്റിലുണ്ട്. സോ ഞങ്ങളെടുത്തത് ടു ഹൺഡ്രഡ് ആണ്. ഈ ടു ഹൺഡ്രഡില് അത് തന്നെ അവർക്ക് മതിയാവോന്ന് എനിക്കറിയില്ല. പിന്നെ പാർക്കിങ്ങിനൊക്കെ അമ്പത് രൂപ മേടിക്കുന്നുണ്ട്. എന്നാൽ പോലും അതിൻ്റെ ഇടയിൽ കച്ചവടക്കാർ വരുന്നുണ്ട്. എന്നാൽ പോലും എല്ലാം കൊണ്ടും എങ്ങനെ പോയാലും ഒരു പത്തൊമ്പത് ആൾക്കാരില്ലേ അവിടെ ജോലി ചെയ്യുന്നത്, ഇല്ലേ? അങ്ങനെ ഒരു സർക്കസായിരുന്നു, കൊള്ളാമായിരുന്നു. നമ്മളുടെ കുട്ടികൾക്ക് ആ പഴയ ഒരു കാലഘട്ടം. കാരണം ഇപ്പോൾ നമുക്ക് വളരെ ഫാസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് രണ്ട് മണിക്കൂർ രണ്ടേകാൽ മണിക്കൂർ നമുക്കൊരു തിയേറ്ററിൽ ഇരിക്കാൻ പറ്റും. തിയേറ്ററിൽ കുറച്ച് എൻഗേജ്ഡ് ആയിരിക്കും. പക്ഷേ circus എന്ന് പറയുമ്പോൾ ഇടയ്ക്ക് ഗ്യാപ്പ് വരും, അവർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് കംപ്ലീറ്റ് ഷൂട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഇനിയും രസകരമായിട്ടുള്ള കുറേ കളികളും കാര്യങ്ങളും, ആ ബൈക്ക് ഓടിക്കുന്നതും മരണക്കിണർ പോലത്തെ മറ്റേ ഗ്ലോബ് പോലത്തെ സാധനത്തിൻ്റെ അകത്ത് വണ്ടി ഓടിക്കുന്നതും ഒക്കെ ഗംഭീരമായിരുന്നു.
പിന്നെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് മറ്റേ വെള്ളം
വെള്ളം തുപ്പുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ അയാളുടെ അയാൾ ക്ഷീണിച്ചാട്ടിരിക്കണേ, അയാൾ ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ഫുൾ വെള്ളം കുടിക്കുന്നു, കുടിച്ചു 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 കുടിച്ച് ഫുൾ തീർക്കും.
അത് ഫുൾ തീർക്കും.
തീർത്തിട്ട് പിന്നെ അയാളതെല്ലാം തുപ്പും.
ഫുൾ ഇങ്ങനെ ഫൗണ്ടൻ പോലെ അത് പുള്ളി ഗ്രീൻ വാട്ടർ കുടിക്കും, പിന്നെ റെഡ് വാട്ടർ കുടിക്കും.
ഫൗണ്ടൻ പോലെ തുപ്പും. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ആ ആ
എന്നിട്ട് തുപ്പുമ്പോ ഫസ്റ്റ് റെഡ് വാട്ടർ വരും, എന്നിട്ട് സ്റ്റോപ്പ് ചെയ്യും.
ആ
പിന്നെ ഗ്രീൻ വാട്ടർ സെപ്പറേറ്റ് ആയിട്ട് വരും. ഇതൊന്നും മിക്സ് ആവത്തില്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ്. പിന്നെ ഒരു മീനിനെ വിഴുങ്ങിയിട്ട് അതിനെ തുപ്പി. അപ്പൊ മീന് തിരിച്ച് മീൻസ് കുറച്ച് സമയം കഴിഞ്ഞാണ് തുപ്പുന്നത്, പക്ഷെ ആ മീനിന് അപ്പോഴും ജീവനുണ്ടായിരുന്നു.
സത്യം, അതൊക്കെ ഒരു സംഭവമായിരുന്നു.
സർപ്രൈസ്.
ഒന്നും പറയാനില്ല. മൊത്തത്തിൽ ആ കല
പിന്നെ ഒരു ചേട്ടൻ മറ്റേ ഇങ്ങനെ കത്തി ഇറക്കുന്നത്, അത്
കത്തി ഇറക്കുന്നല്ലേ.
അതൊക്കെ ഇവര് ഫസ്റ്റ് ടൈം കാണുന്നത്.
ഫസ്റ്റ് റിയൽ ആയിട്ട് ഫസ്റ്റ് ടൈം ആണ്.
അല്ല, ഞാൻ വീഡിയോസിലൊക്കെ കാണും.
വീഡിയോസിൽ കണ്ടു, പിന്നെ മറ്റേ അർജുന ശിവന്റെ ഒക്കെ അതൊക്കെ കണ്ടിട്ട് ആദ്യമായിട്ടാണ്.
പക്ഷെ നേരിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ നിങ്ങൾക്ക് എല്ലാ ഇവർക്കൊക്കെ ഭയങ്കര ഒരു പുതുമയുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ പോലും ബോറടിക്കുമായിരുന്നു. പക്ഷെ ഞങ്ങളെ ബോ ബോറടിച്ചില്ല. ഞങ്ങൾ എയ്റ്റീസിലെ പിള്ളേരൊക്കെ കയ്യടിയും ബഹളവും പരിപാടികളൊക്കെ ആയിരുന്നു. എനിക്കത് മുഴുവൻ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ജ്യോതിയൊക്കെ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും, പിന്നെ ലിനീഷ് വിസിലടിക്കുന്നു, ബിന്ദു ബിന്ദു ആണെങ്കിലും എൻജോയ് ചെയ്തു അല്ലേ. ബാക്കി എല്ലാവരും എൻജോയ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ എൻജോയ് ചെയ്തു. എന്തായാലും കൊള്ളാം, സംഭവം കിടുക്കി, വേറെ ലെവൽ പരിപാടിയായിരുന്നു. അപ്പോ ഞങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു റീഗെ ഇന്നത്തെ ഗിഫ്റ്റ്, വാലന്റൈൻസ് ഗിഫ്റ്റ്?
പിന്നെ നന്നായിരുന്നു.
അപ്പൊ വേറൊന്നും പറയല്ല. എന്ത് പറയാമെന്നു?
അല്ല, ഞാൻ പറഞ്ഞ ഇപ്പൊ കുറച്ചുകൂടി വലിയ circus കമ്പനിയാണെങ്കിൽ കുറച്ചുകൂടെ, ഞാൻ കണ്ടിട്ടുള്ളത് ജംബോയോ ജെമിനി ഏതാ, അവര് കുറച്ചുകൂടി അടിപൊളി, കുറച്ചുകൂടി സൂപ്പറായിരുന്നു.
അടിപൊളിയാണ്, വലിയതാണ്,
ഇവര് കുറച്ചുകൂടി ചെറിയ ഇതായിരുന്നു.
ചെറിയ കമ്പനിയാണ് അപ്പോളോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ കുഴപ്പമില്ല, പാവങ്ങള്,
പക്ഷെ ഫസ്റ്റ് ടൈം കാണുന്നോണ്ട് ഇവർക്ക് വേണ്ടിയാ പോയത്. അപ്പൊ ഇവർക്ക് രുദ്ര ഇവരൊക്കെ എൻജോയ് ചെയ്തു.
അത് ഓക്കെയാണ്. അപ്പൊ വേറൊന്നും പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്, എന്നോടൊപ്പം എൻ്റെ ചക്കരകൾ. സോ നമ്മളുടെ ഒരു ഫാമിലി എപ്പിസോഡായിരുന്നു. ഭദ്ര എങ്ങനെയുണ്ടായിരുന്നു? ഭദ്രയ്ക്ക് ആയിരുന്നു എന്നോട് ഞാൻ ഈ ഒറ്റയ്ക്കുള്ള എപ്പിസോഡ് ചെയ്യുമ്പോൾ നമ്മൾ ഫാമിലി ചെയ്യണം, എന്നാലാണ് ഫാമിലികൾക്ക് ഞങ്ങളെപ്പോലുള്ള പിള്ളേർക്കൊക്കെ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. സോ അല്ലേ?
ആ അച്ഛന്റെ കുറച്ച് വീഡിയോ മറ്റേ അച്ഛൻ മാത്രമുള്ളത് കുറച്ച് ബോറിങ്ങാ, ഞങ്ങളൊക്കെ ഉള്ളത് കണ്ടോണ്ടേ ഇരിക്കും ഞങ്ങൾ.
ആ സമാധാനമായല്ലോ. അപ്പൊ ഇപ്പൊ നിങ്ങൾ പറയാനുള്ളത് അവര് പറഞ്ഞു, അതുകൊണ്ട് വേറൊന്നും പറയില്ല. എൻ്റെ എന്നെ കുറിച്ച് പറയുന്നത് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങുന്നത് കൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല, നാണക്കേടില്ല, വേറൊന്നും പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്, എന്നോടൊപ്പം എൻ്റെ ഫാമിലി, വേറൊന്നും പറയാനില്ല. രണ്ടു പ്രാവശ്യം പറഞ്ഞു. അപ്പോ ബൈ.
ബൈ.